ഹലോ, അങ്ങനെ പൂജ ഡേയ്സ്, പൂജയുടെ അവധി എല്ലാം കഴിഞ്ഞ് വിദ്യാരംഭം കേട്ടോ. വിദ്യാരംഭത്തിന് അമ്പലത്തിലേക്ക് പോവാണേ. നമ്മൾ അമ്പലത്തിയപ്പോൾ കുറച്ച് ലേറ്റായത് കാരണം അമ്പലത്തിലെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നേരെ പോയി പ്രാർത്ഥിച്ച് ബുക്ക് എടുത്ത് ഇറങ്ങി. ബുക്ക് എടുത്ത് ഇറങ്ങിയപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിനെ അവിടെ വെച്ചുകൊണ്ട് പിന്നെ അവക്കോടൊപ്പം രണ്ട് ഫോട്ടോസ് എടുത്ത് ഞാൻ നേരെ ഇറങ്ങി. പിന്നെ ഇതാ 1 മീറ്റർ അകലെ പോണത് എൻ്റെ സ്വന്തം അനിയത്തി അമ്മൂണ്. എൻ്റെ നടക്കണ സ്പീഡ് കാരണം അവൾ അത്രയും എത്തി, ഞാനിവിടെ എത്തിയിട്ടുള്ളൂ. പിന്നെ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് ഞങ്ങൾ അവസാനം വീടെത്തിയേ. വീടെത്തി ജസ്റ്റ് ആ ഒരു ബുക്കിൻ്റെ പൊതിയൊക്കെ അഴിച്ച് ജസ്റ്റ് ഒന്ന് തുറന്ന് ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ട് നേരെ ഞാൻ മേപ്പറമ്പ് കാവ്, ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അവിടെയുള്ളൊരു കാവിലേക്ക് പോയി. അവിടെ പോയപ്പോൾ അങ്ങനെ നടയൊന്നും തുറന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പുറത്ത് നിന്നതിനെ തൊഴുതു, പുറത്ത് തന്നെ തൊഴുത് ഇറങ്ങി. പിന്നെ ഇറങ്ങി നടക്കുമ്പോഴുള്ള എൻ്റെ കോപ്രായങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ നടന്ന് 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 പിന്നെ ഞാൻ വീടെത്തി. പിന്നെ എന്തായാലും ബുക്കൊക്കെ വെച്ചതല്ലേ, അപ്പൊ ഒന്ന് തുറന്നു നോക്കി വായിക്കാന്ന് കരുതി അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിട്ടോ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിദ്യാരംഭ ആശംസകൾ കേട്ടോ.